ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലെ കരുവാളിപ്പൊക്കെ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിൻ ഒന്ന് ഗ്ലോ ആവാനായിട്ടും ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കിന്റെ വീഡിയോ ആണ്. ഈ ഒരു ഒരു മുപ്പത് വയസ്സൊക്കെ കഴിയുമ്പം തന്നെ നമ്മുടെ ഫേസ് പ്രായം കൂടുന്നതിനനുസരിച്ച് ഓരോ സിംറ്റംസ് ഒക്കെ കാണിച്ചു തുടങ്ങും. ഒന്നെങ്കിൽ അത് ചുളിവുകളായിരിക്കും, അല്ലെങ്കിൽ ഡാർക്ക് സ്പോട്ട്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രൈനെസ് ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് പാക്ക് അടിപൊളിയാണ്. നമ്മുടെ ഫേസിലെ ചുളിവുകൾ മാറ്റിയിട്ട് സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ സ്കിൻ ഹെൽത്തി ആക്കി വെക്കാനായിട്ടും ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിന്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ശർക്കരയാണ്. അപ്പോൾ ഞാനിവിടെ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ ഞാനിവിടെ കുറച്ച് ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ശർക്കരയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. അപ്പോൾ ഈ ഒരു ആൻറ്റി ഓക്സിഡൻറ്റുകളെല്ലാം തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിൻ ഒന്ന് ഹെൽത്തി ആക്കി വെക്കാനായിട്ടും സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ചുളിവുകൾ മാറ്റാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. അതേപോലെ സ്കിൻ നല്ല ഗ്ലോ ആക്കി വെക്കാനായിട്ടും ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ശർക്കര. അപ്പോൾ ഈ ഒരു ശർക്കര വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഫേസ് പാക്ക് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം.
അപ്പോൾ ഞാൻ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ശർക്കര നമ്മുടെ മുഖത്തിലുണ്ടാകുന്ന മുഖക്കുരു മാറാനായിട്ടും അതേപോലെ മുഖക്കുരു വന്നിട്ടുള്ള കറുത്ത പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഇത്രയും നമുക്ക് ആവശ്യമില്ല, നമുക്കൊരു ഒരു സ്പൂണോളം ശർക്കര എടുത്താൽ മതി.
ഇതൊരു ആൻറ്റി ഏജിങ് ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഞാൻ ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇനി ഇട്ട് കൊടുക്കുന്നത് കോഫി പൗഡറാണ്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കുക. ഒരു സ്പൂൺ കോഫി പൗഡർ എടുത്താൽ മതി.
അടുത്തായിട്ട് നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടി നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ സ്കിൻ ഒന്ന് ടൈറ്റൻ ചെയ്യാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നമ്മുടെ വീട്ടിൽ പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്നതല്ല, അല്ലാതെ പാക്കായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ മഞ്ഞൾ ഒരു പിഞ്ച് ഇട്ട് കൊടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് തേനും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചപ്പാൽ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. ഇത് നമ്മുടെ ഫേസിലെ ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സൺ ടാൻ പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റാനായിട്ടും മുഖക്കുരു വന്ന പാടുകൾ മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഇനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോവാണ്. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം.
എന്താണെങ്കിലും ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് അടിപൊളിയാണ്. നമ്മൾ ആൻറ്റി ഏജിങ് ഒരു ഫേസ് പാക്കാണ്. സ്കിൻ നന്നായിട്ട് ചുളിവുകളൊക്കെ മാറ്റാനായിട്ടും ഡ്രൈനെസ് മാറാനായിട്ടും അതേപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും മുഖക്കുരു മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. വളരെ ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ്സ് വെച്ചിട്ട് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവും. അതേപോലെ ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും സ്കിൻ ഒന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ചുളിവുകളൊക്കെ മാറ്റാനായിട്ടും സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്നതാണ്. ഡെയിലി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിലെ ഡ്രൈനെസ് മാറാനായിട്ടും മുഖം നന്നായിട്ടൊന്ന് ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണാനായിട്ട് പറ്റും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.